Soorabees Daily, Soorabees Daily.
Hi friends, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു രസം ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ളത്, വെളുത്തുള്ളി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ളത്, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമുക്ക് വേവിക്കാനുണ്ട്. പിന്നെ കുറച്ച് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടിയത് വാളംപുളിയാണല്ലോ. രസത്തിന് വാളംപുളി ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പം വാളംപുളി ഞാൻ അത്യാവശ്യം ഒരു നെല്ല് ചെറുനാരങ്ങൻ്റെ വലുപ്പത്തിലുള്ള ഒരു ഉരുള എടുത്തിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കായപ്പൊടി കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ എന്താ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടാൻ തുടങ്ങുമ്പോഴേക്ക് നമുക്ക് കടുകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ.
കടുകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി രണ്ടും കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകും ഉലുവയൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത് കേട്ടോ. രസത്തിന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം, എന്നാലാണ് നമുക്ക് കഷ്ണങ്ങളൊന്നും അധികം കാണാതെ നന്നായിട്ട് നിലത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രസം എന്ന് പറയുന്നത് ഒരു വെറും വെള്ളം പോലെയാണല്ലോ ഉണ്ടാവുക. അപ്പം കഷ്ണങ്ങളൊന്നും അങ്ങനെ കാണാൻ പാടില്ല. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് കിട്ടണം. ഞാൻ എപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവട്ടെ. ഉപ്പും കൂടി ചേരുമ്പോൾ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും തക്കാളി. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തക്കാളി ഏകദേശം വേവാറായിട്ടുണ്ട്. ഒരുവിധം വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് ഉള്ളി മുറിച്ചതും വെളുത്തുള്ളിയും ഒക്കെ നമുക്കൊന്ന് ഇട്ടുകൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതാ ഞാൻ അതിലേക്ക് ഉള്ളി ചെറിയ ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഇത് വെന്ത് വരുന്നവരെ ഒന്ന് ഇളക്കി ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇതാ നമ്മളെ തക്കാളിയും വെളുത്തുള്ളിയും വെല്ലുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ച മണം പോകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ നന്നായിട്ട് തക്കാളിയും മസാലകളൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നല്ല രീതിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. അപ്പോൾ ഞാൻ പുളിയൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ പുളി മാത്രം ചാറ് എൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിന് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് റെഡിയാക്കി എടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് ഈ പുളിയും തക്കാളിയും ഒക്കെ കൂടി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. തക്കാളി ഒന്ന് എല്ലാം കൂടി ഒന്ന് ഉടഞ്ഞ് റെഡിയാകാൻ വേണ്ടിയിട്ടാണ്. നല്ല വെന്ത് വന്ന സാധനമാണ്. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് കയ്യിൽ വെച്ച് ഉടച്ചാൽ ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാവില്ല, എന്നാലും കുറച്ചൊക്കെ ഒരു ഇതുമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണ് പിന്നെ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി അധികം വേണ്ടാത്തവർക്ക് അധികം ഇടേണ്ട ആവശ്യമില്ല, ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പരിപ്പാണ് കേട്ടോ. കുറച്ച് പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരിപ്പ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. പരിപ്പും കൂടി കൂടുമ്പോഴാണ് ഈ രസത്തിന് നല്ലൊരു ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പം പിന്നെ എനിക്ക് പരിപ്പ് കൂട്ടിയിട്ടുള്ള രസം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം പരിപ്പ് കൂട്ടാത്തവരാണെങ്കിൽ പരിപ്പും കൂടി ഇട്ടിട്ടൊന്ന് രസം ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ലൊരു രുചിയാണ് പരിപ്പും കൂടിയിട്ടുള്ള രസത്തിന്. അപ്പം ഞാനതിലേക്ക് പരിപ്പും കൂടി ചേർത്ത് ഇളക്കാൻ പോവാം കേട്ടോ. പരിപ്പും കൂടി നന്നായിട്ട് ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ കറി നന്നായി തിളച്ചായിരുന്നു. അപ്പോൾ പരിപ്പ് ചേർത്തപ്പോൾ പിന്നെ ഒന്ന് തണുത്തതാണ്. ഇനി അത് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രസം നന്നായിട്ട് ഇതാ തള വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഒന്ന് ചെയ്യാത്തവർ ചെയ്ത് നോക്കണം, നല്ലൊരു രുചിയാണ് കേട്ടോ പരിപ്പും കൂടി ചേർത്തിട്ടുള്ള രസത്തിന്. പിന്നെ അതിലേക്ക് ഇതാ മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്, ബാക്കി കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. ചിലരൊന്നും പരിപ്പ് ചേർക്കാറില്ല. അപ്പോൾ പരിപ്പും കൂടി ചേർത്തിട്ടുള്ള രസമാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാനിതാ രസമൊക്കെ ബൗളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ.